നമസ്കാരം. നല്ല കിടിലൻ വാക്കുകൾ പറയാൻ പിണറായി വിജയനെ പോലെ പ്രഗത്ഭനായ മറ്റധികം ഭരണാധികാരികളില്ല. ഏറ്റവും ഒടുവിൽ പിണറായിയുടെ കിടിലൻ വാക്ക് അമ്മാതിരി കമൻ്റ് ഒന്നും എൻ്റെ അടുത്ത് വേണ്ട എന്നതാണ്. അവിടെയൊന്നും അവസാനിക്കുന്നില്ല. ഇന്നലെ പിണറായിക്ക് ഒരു സുവർണാവസരം കൂടി വീണ് കിട്ടി. പിണറായി അപ്പോൾ തന്നെ എല്ലിൻ കഷ്ണം കണ്ടാൽ പിന്നാലെ ഓടുന്ന ജീവികൾ എന്ന് വിളിച്ച് കോൺഗ്രസ്സുകാരെ പരിഹസിച്ചു.
മന്ത്രിമാരായിരുന്നവർ, കോൺഗ്രസിൻ്റെ എ ഐ സി സിയുടെ പ്രധാനികളായിരുന്നവർ, അങ്ങനെയുള്ള ഒട്ടേറെ ആളുകളാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. ബി ജെ പി രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണ്, എല്ലാ രീതിയിലും സ്വീകരിക്കുകയാണ്. ആവശ്യത്തിന് പണം, സ്ഥാനം വേണ്ടവർക്ക് സ്ഥാനം, എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ ഒഴുകാൻ നമ്മുടെ എല്ലിനും കഷ്ണം ഇട്ട് കൊടുത്താൽ ഓടുന്ന ചില ജീവികളില്ലേ, ആ സൈസ് പിന്നാലെ ഓടുന്ന ഒരു രീതി കോൺഗ്രസിൻ്റെ ഭാഗത്ത്.
സി പി ഐ എം ഇതിനെ ഒരു അവസരമായി കരുതുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിനെ ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ ഒരു ബി ടീമായി ചിത്രീകരിക്കാൻ, ഏത് കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്താലും അത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം, അതിന് കിട്ടിയ സുവർണാവസരമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പത്മജയുടെ ബി ജെ പി പ്രവേശനം. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു സമയത്ത് അതിൻ്റെ പ്രചരണം ആരംഭിക്കുമ്പോൾ, പോസ്റ്ററുകൾ നിരന്നു കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം പത്മജ പ്രഖ്യാപിച്ചത് വാസ്തവത്തിൽ കോൺഗ്രസ് വൃത്തങ്ങളെ ഞെട്ടിച്ചു. പത്മജയ്ക്കൊപ്പം പ്രവർത്തകർ പോകുമെന്ന് ഭയന്നല്ല, നേരെ മറിച്ച് കരുണാകരന്റെ മകൾ ഈ സമയത്ത് ബി ജെ പിയിലേക്ക് പോയെങ്കിൽ പിന്നെ ആർക്കാണ് പോകാൻ തടസ്സം എന്ന ഒരു എക്കോസിസ്റ്റം സൃഷ്ടിക്കാൻ സി പി എമ്മിന് കഴിയും. പിണറായി വിജയനെ തുടങ്ങി വെച്ചു, എം എം മണി അത് ഏറ്റുപിടിച്ചു. പലരും പറയുന്നത് പത്മജയ്ക്ക് പിന്നാലെ പത്മജ അവിടെ ചെന്ന് സേഫായി കഴിഞ്ഞാൽ പിന്നാലെ മുരളീധരൻ എത്തുമെന്നാണ്. ആ ഒരു പ്രതിസന്ധിയെ പരിഹരിക്കാൻ കോൺഗ്രസ് ഉണർന്നു പ്രവർത്തിച്ചു. രാത്രി മുഴുവൻ യോഗം ചേർന്ന് കെ മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുപോയി സുരേഷ് ഗോപിക്കെതിരെ മത്സരിപ്പിക്കാൻ അവർ തീരുമാനിക്കുന്നു. അത്തരമൊരു മത്സരം വഴി വലിയ ഒരു സന്ദേശം കൊടുക്കാൻ കഴിയും. എൻ്റെ പെങ്ങൾ എൻ്റെ പ്രസ്ഥാനത്തിനിട്ട് പണി കൊടുത്താൽ ഞാൻ എൻ്റെ പെങ്ങൾക്കിട്ട് പണി കൊടുക്കും എന്ന സന്ദേശം കൊടുപ്പിക്കാമെന്ന് തീരുമാനിച്ചു. വലിയ കയ്യടി നേടി. ഇന്നലെ വൈകുന്നേരം കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ മനസ്സിൽ വലിയ സന്തോഷമായിരുന്നു. അവർ പറഞ്ഞു സർപ്രൈസ് സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ അവരെ ഞെട്ടിച്ചുകൊണ്ട് മുരളീധരൻ തൃപ്തനല്ല എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അതുകൊണ്ട് രാവിലെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മുരളീധരനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. മുരളീധരനെ ഒരു സംശയം, പത്മജ വേണുഗോപാലിനോട് കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടാവുന്ന വിരോധം അല്ലെങ്കിൽ പിണക്കം മുരളീധരനോട് തീർത്തോട്ടെ, അത് മറ്റാർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം കെണിയൊരുക്കിയതാണോ എന്ന്. മുരളീധരനെ അവിടെയും ഇവിടെയും മാറ്റി നിർത്തി പരീക്ഷിക്കുന്നു. എന്നാൽ കേവലം എം എൽ എക്കും എം പിക്ക് അപ്പുറത്തേക്കുള്ള ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. അതുകൊണ്ട് മുരളീധരൻ ഇടഞ്ഞു നിൽക്കുന്നു എന്ന വാർത്ത. വാസ്തവത്തിൽ സുരേഷ് ഗോപി അവിടെ തരംഗം സൃഷ്ടിച്ചു മുന്നേറുമ്പോൾ സുരേഷ് ഗോപിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമാകുമോ എന്ന ആശങ്ക വാസ്തവത്തിൽ മുരളീധരൻ ഉണ്ട് എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ മുരളീധരൻ ഇടഞ്ഞു നിൽക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ കോൺഗ്രസിന്റെ ഈ സർജിക്കൽ സ്ട്രൈക്കിന് ചെറിയൊരു ക്ഷീണം പറ്റിയിട്ടുണ്ട്. പക്ഷെ സി പി എം സന്തോഷത്തിൽ മുമ്പോട്ട് പോവേണ്ടതാണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെതിരെ ഇതിനേക്കാൾ വലിയ ആയുധം ലഭിക്കാനില്ല. പക്ഷേ സി പി എമ്മിന്റെ സന്തോഷം താൽക്കാലികമാണെന്നും അതിനേക്കാൾ മൂർച്ചയുള്ള ആയുധം പുറമെ വരുന്നു എന്നുമുള്ള വാർത്തയാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. സി പി I എമ്മിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളായിരുന്ന, കഴിഞ്ഞ രണ്ടു വർഷമായി ഇടഞ്ഞു നിൽക്കുന്ന മുൻ Devikulam M L A S Rajendran ഇപ്പോൾ തന്നെ ബി ജെ പിയിലേക്ക് പോയേക്കുമെന്ന വാർത്ത പുറത്തു വരുന്നു. രാജേന്ദ്രൻ ഇത് നിഷേധിക്കുന്നില്ല. ബി ജെ പിയുടെ വലിയ നേതാക്കന്മാരിൽ പലരും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ നേതാക്കന്മാരിൽ പലരും തന്നെ വന്ന് കണ്ടെന്നും അവരെ ക്ഷണിച്ചിട്ടുണ്ടെന്നും താൻ അത് തിരസ്കരിച്ചിട്ടില്ലെന്നും താൻ ഇപ്പോൾ സി പി എം കാരനാണ് എന്നുമാണ് എസ് രാജേന്ദ്രന്റെ ഭാഷ്യം. സി പി എമ്മിനെ വല്ലാതെ കുഴപ്പത്തിലാക്കുകയാണ് രാജേന്ദ്രന്റെ നിലപാട്. രാജേന്ദ്രൻ ഇപ്പോൾ പാർട്ടി മെമ്പർ പോലുമല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. രാജേന്ദ്രനെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടതുപോലെ വർക്ക് ചെയ്യാത്തതിന്റെ പേരിൽ മാറ്റി നിർത്തിയിരിക്കുന്നു. എം എം മണിക്ക് നല്ല കട്ടക്കലിപ്പുണ്ട്, അതുകൊണ്ട് രാജേന്ദ്രനെ മാറ്റി നിർത്തിയിരിക്കുന്നു. രാജേന്ദ്രൻ ഇല്ലാത്തതിന്റെ ക്ഷീണം അവിടെയുണ്ട് എന്ന് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസിന് അവിടെ വിജയമുണ്ടായി. രാജേന്ദ്രനെ മാറ്റി നിർത്തിയാൽ മൂന്നാറിലെ പാർട്ടിക്ക് വലിയ ക്ഷീണമാണെന്നും രാജേന്ദ്രനോളം മൂന്നാറിൽ സ്വാധീനമുള്ളവർ പാർട്ടിയിൽ ഇല്ല എന്നും സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാജേന്ദ്രനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി എ കെ ജി സെന്ററിലേക്ക് ക്ഷണിച്ചു വരുത്തി പാർട്ടി സെക്രട്ടറി തന്നെ നേരിട്ട് സംസാരിച്ചു. അതുപോലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് രാജേന്ദ്രന്റെ വീട്ടിൽ പോയി സംസാരിച്ചു. അങ്ങനെ രാജേന്ദ്രനുമായി ചർച്ച നടക്കുന്നതിനിടയിലാണ് രാജേന്ദ്രൻ ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തിയതും ബി ജെ പിയിലേക്ക് പോകുമെന്നുമുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. രാജേന്ദ്രന്റെ സസ്പെൻഷൻ റദ്ദാക്കി പാർട്ടിയുടെ കുഴപ്പമില്ലാത്ത പദവി കൊടുത്തില്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപനമുണ്ടാവും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. കാരണം ഏത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരാവും എന്ന് പ്രചരിപ്പിക്കാൻ അതിന് പിണറായി എല്ലിൻ കഷ്ണം എന്ന് പേരിട്ട് വിളിച്ച് രംഗത്തിറങ്ങുമ്പോൾ എസ് രാജേന്ദ്രനെ പോലെ ഒരു നേതാവ് ബി ജെ പിയിലേക്ക് പോകുന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുകയും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതാവുകയും ചെയ്യും. ഈ പറയുന്ന പത്മജ വേണുഗോപാൽ കരുണാകരന്റെ മകളാണ് എന്നതിനപ്പുറത്തേക്ക് നിയമപരമായ പദവികളൊന്നും അധികം വഹിച്ചിട്ടില്ല. പ്രത്യേകിച്ച് മൂന്ന് തവണ മത്സരിച്ചു തോറ്റു, ഒരു തവണ ലോക്സഭയിലും രണ്ട് തവണ നിയമസഭയിലും മത്സരിച്ചു തോറ്റു. എന്നാൽ രാജേന്ദ്രൻ തുടർച്ചയായി മൂന്ന് തവണ സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ച എം എൽ എ ആയ നേതാവാണ്.
പാർട്ടിയുടെ ഇടുക്കിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു രാജേന്ദ്രൻ. അതുകൊണ്ട് തന്നെ രാജേന്ദ്രന്റെ പോക്കാണ് പത്മജയുടെ പോക്കിനേക്കാൾ ഗൗരവമേറിയ പോക്ക്. മൂന്ന് തവണ സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന ഒരു നേതാവിനെ പൊടുന്നനെ സി ബി ജെ പിയിലേക്ക് പോകാൻ കഴിയുമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ കുറ്റം പറയാൻ കഴിയുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്നും ആദ്യം ബി ജെ പിയിലേക്ക് പോയ രണ്ട് നേതാക്കളും സി പി എംകാരാണ്. ഒന്ന് അൽഫോൻസ് കണ്ണന്താനമായിരുന്നു, സി പി എമ്മിന്റെ എം എൽ എ ആയിരിക്കുമ്പോഴാണ് ബി ജെ പിയിലേക്ക് പോയത്. മറ്റൊരാൾ അബ്ദുള്ളക്കുട്ടിയാണ്. അബ്ദുള്ളക്കുട്ടി കോൺഗ്രസ്സുകാരനായിരുന്നിട്ടാണ് പോയതെങ്കിലും അബ്ദുള്ളക്കുട്ടിയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവും സംസ്ഥാന പ്രസിഡന്റും എം പിയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വാദത്തിന് ഇങ്ങനെ മുനയടഞ്ഞിരിക്കുമ്പോൾ ഇപ്പോൾ രാജേന്ദ്രൻ കൂടി പോയാൽ ഈ എല്ലിൻ കഷ്ണം ചീറ്റിപ്പോകും, അത് താഴെ വീണ് ഉടഞ്ഞു പോകും എന്ന് സി പി എമ്മിന് അറിയാം. അതുകൊണ്ട് തന്നെ സി പി എം എങ്ങനെയെങ്കിലും രാജേന്ദ്രനുമായുള്ള പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കത്തിലാണ്. മാത്രമല്ല, കോൺഗ്രസ് വലിയ പ്രതിരോധം ഇറക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെയാണ്: അശോക് ദിന്ദ, താപസി മണ്ഡൽ, ഗഗൻ മുർമു, സ്വദേശ് രഞ്ജൻ നായക്, ദീപാലി ബിശ്വാസ്, നികുഞ്ച് പൈക്ക്, അങ്ങനെ കുറെ പേര് പറയുന്നു. ഒരു കേഡർ പാർട്ടിയായ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിൽ പോയ എം എൽ എമാരും എം പിമാരുമാണിത്. ഏരിയ കമ്മിറ്റി ഒന്നടങ്കം ബംഗാളിൽ ത്രിപുരയിലും ബി ജെ പിയിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്. Khagen Murmu M L A സ്ഥാനം രാജിവെക്കാതെ ബി ജെ പി വേണ്ടി മത്സരിച്ച ആളാണ്. കേരളത്തിൽ ആദ്യമായി ഒരു M L A B J പിയിൽ ചേർന്നത് സി പി എം മാനസപുത്രനായിരുന്ന അൽഫോൺസ് കണ്ണന്താനമായിരുന്നു. നായനാർ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിരുന്ന വിശ്വനാഥ മേനോൻ പിന്നീട് ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിച്ചു. കേരളത്തിൽ ആദ്യമായി എൻ ഡി എക്ക് ഒരു എം പി ഉണ്ടായത് ഇടത് സഹയാത്രികനായ പി സി തോമസ് ആയിരുന്നു. കേരളത്തിൽ ആദ്യമായി ബി ജെ പി ഒരു നഗരസഭയിൽ അധികാരത്തിൽ വന്നത് ഇടതുമുന്നണി വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെയായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി സംഘപരിവാർ അധികാരത്തിൽ വന്നത് ഇടത് കക്ഷികളുടെ പിന്തുണയോടെയായിരുന്നു. ഇതൊക്കെ നടക്കാനുള്ളതല്ല, നടന്ന സത്യങ്ങളാണ്. ഓർക്കണം, ഓർത്താൽ നന്ന്. ബംഗാളിലെ സി പി എം നേതാക്കളൊക്കെ എവിടെയാണ്? യു പിയിൽ ഒരു കാലത്ത് നാൽപ്പത്തിനാല് എം എൽ എമാരും എം പിമാരും ഉണ്ടായിരുന്നില്ലേ? അവരെല്ലാം ഇപ്പോൾ എവിടെയാണ്? പഞ്ചാബിൽ പതിനെട്ട് എം എൽ എമാരും രണ്ട് എം പിമാരും ഇല്ലായിരുന്നോ? ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി അല്ലായിരുന്നോ സി പി എം? അവരൊക്കെ എവിടെ? ബീഹാറിലും ആന്ധ്രാപ്രദേശിലും ഏറ്റവും വലിയ പ്രതിപക്ഷമല്ലായിരുന്നോ നിങ്ങൾ? ധാരാളം എം എൽ എമാരും എം പിമാരും ഉണ്ടായിരുന്നില്ലേ? അവരൊക്കെ എവിടെ ഇപ്പോൾ? മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും എം എൽ എമാർ ഉണ്ടായിരുന്നില്ലേ? എവിടെ പോയി അവർ കൂട്ടത്തോടെ? മുപ്പത്തഞ്ച് വർഷം ഭരിച്ച ബംഗാളിലെ സ്ഥിതി എന്താണ്? ഇവരെല്ലാം ബി ജെ പിയിലല്ലേ? നിങ്ങളാണോ കോൺഗ്രസ് പുറത്തു പോകുന്നവരെ ചൂണ്ടി കോൺഗ്രസിനെ കുറ്റം പറയാൻ? ഒന്നും വേണ്ട, ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സംഘപ്രവർത്തകരിൽ തൊണ്ണൂറ് ശതമാനം ഒരു കാലത്ത് സഖാക്കന്മാരായിരുന്നില്ലേ? എഴുപതുകളിൽ അമ്പത് എം പിമാരിൽ എഴുന്നൂറിലധികം എം എൽ എമാരും പതിമൂന്ന് ശതമാനം വോട്ട് ഷെയറും ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപതിൽ മൂന്ന് എം പിമാരും നൂറിൽ താഴെ എം എൽ എമാരും പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം വോട്ടും മാത്രമായി ചുരുങ്ങിയത് എന്തുകൊണ്ടാണെന്ന് ഇതുവരെ പരിശോധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പോവുകയാണ് ഈ പോസ്റ്റ്. എന്തായാലും എല്ലും കഷ്ണം എറിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ കോൺഗ്രസിനെ പൂട്ടാൻ കളത്തിലിറങ്ങിയപ്പോൾ അതിനേക്കാൾ വലിയ ആയുധവുമായി കോൺഗ്രസും രംഗത്തുണ്ട്.